ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡൈനോസറിനെ കൊന്നുകാണ്ട് ബോസിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ബോസ് പറഞ്ഞ് കൊന്നൊന്നും വരെ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ്. അപ്പോൾ അത് നമ്മൾ ആ ചലഞ്ച് നമ്മൾ ഏറ്റെടുത്തിക്കണം. അപ്പം നമുക്ക് നേരെ വണ്ടിമ്മ കയറിയുണ്ട്, ഈ വണ്ടിമ്മ തന്നെ പോകാൻ പറഞ്ഞു. നമുക്ക് നേരെ ഡൈനോസർ എടുക്കുന്നിടത്തേക്ക് പോകാം. ഹലോ ഗൈസ്, അപ്പോൾ ഇവിടെ എത്തിക്കണ സെക്യൂരിറ്റി പോയിക്കണ ഒരു മാഡം ഇരിക്കണ ഒരു പെണ്ണാണ് ഇപ്പോൾ. അപ്പോൾ നേരെ പോയോക്കാം ഗൈസ്, ഡൈനോസർ അവിടെ തന്നെ ഉണ്ട്. നമുക്ക് ബാക്കിൽ കൊണ്ടുവരിക ഗൈസ്. ബാക്കിൽ ഉണ്ടാവുക, നമുക്ക് പോയേക്കാം ഗൈസ്. നോക്കട്ടെ ഗൈസ്, ഒപ്പമുണ്ട്, നമുക്ക് മെല്ലെ പോയേക്കാം. ഓ ഗൈസ്, പിന്നെയും ബാക്കിൽ തന്നെ ഉണ്ട്. നമുക്ക് ഗൈസ് വാതിലിൻ്റെ അടുത്തേക്ക് നമുക്ക് കൊണ്ടു നോക്കാം. വാതിൽ തുറന്ന് വരുമോ നോക്കട്ടെ, ബാക്കിലില്ലാ നോക്കട്ടെ ഗൈസ്. ബാക്കിൽ നമുക്ക് പെട്ടെന്ന് പോകാം, അവിടെ നിൽക്കണ്ട, പെട്ടെന്ന് മുന്നിലേക്ക് പോകാൻ പോവുക. നമുക്ക് വീട്ടിൽ പോകാൻ പോകണ ലക്ഷ്യം ഗൈസ്. നമുക്ക് വീട്ടിൽ പോകാം ഗൈസ്. ബാക്കിൽ തോന്നുന്നുണ്ട് ഗൈസ്, ബാക്കിൽ തന്നെ ഉണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒന്ന് എടുത്തട്ടി കിടന്നിട്ട് പോവാം ഗൈസ്. ബാക്കിൽ തന്നെ ഉണ്ട്, നമുക്ക് വാങ്ങാൻ പോവാ. ഓ ജസ്റ്റ് മിസ്സിൽ കഴിച്ചിലായി ഗൈസ്. ഇപ്പം തന്നെ കടിച്ചു പകുതി ജീവൻ പോയി ഗൈസ്. നമുക്ക് വാങ്ങാൻ വീട്ടിൽ പോവാം, ഇവിടുത്തെ ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ്. മെല്ലെ പോവാണ് നമ്മൾ. ബാക്കിലുണ്ടായാൽ മതി. ബാക്കിൽ കുറച്ച് വിട്ടാണ്, കുറച്ച് നേരം ഇവിടെ നിൽക്കാം. അല്ല പോവാ ഗൈസ്, ഇവിടെ എത്തിക്കോട്ടെ. ഓ ഗൈസ്, ഇവിടെ എത്തിക്കണ, നമുക്ക് വാ പോവാം. നമുക്കിത് ഇതിൽ കൂടെ ഷോർട്ട് വഴി എടുക്കാം, നേരെ പോകണ്ട, ഇതിൽ കൂടെ വളച്ച് പോവാം ഗൈസ്. ഇതിൽ കൂടെ പോവാം. ഓ ഗൈസ്, ബാക്കിൽ തന്നെ ഉണ്ട്, നമുക്ക് ഇവിടെ എത്താം. ഓ ഗൈസ്, ഇവിടെ എത്തിക്കണ. നമുക്കിനി ഇത് വട്ടം കറുപ്പിച്ച് നമുക്ക് വീട്ടിലേക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ ഗൈസ് ഇവിടെയൊക്കെ ഒന്ന് ചിറ്റട്ടെ, ബാക്കിലൊന്ന് നോക്കട്ടെ. ബാക്കിലുണ്ടാവുക നമുക്ക് ഒച്ചയൊക്കെ ഉണ്ട്. ആ ഇത് വട്ടം ചുറ്റാം. ബാക്ക് ഒപ്പം തന്നെ ഉണ്ട്, നമുക്ക് പോകാൻ പോവാ. ഒന്നും കൂടെ വട്ടം ചുറ്റാം ഗൈസ്, ഒരു വട്ടം കൂടെ വട്ടം ചുറ്റാം ഗൈസ്. അവിടെ നിന്ന് ഓ ഗൈസ്, ഓ ജസ്റ്റ് മിസ്സിന് കഴിച്ചിലായി. നമുക്കൊന്നും കൂടെ വട്ടം ചുറ്റാം ഗൈസ്. ഇനി നമുക്ക് അപ്പം ഇനി നമുക്ക് നേരെ ഇനി നമുക്ക് ഇത് വരുന്നുണ്ട് ഗൈസ്. അപ്പം ഇനി നമുക്ക് എയർപോർട്ടിലേക്ക് വിടാം. നമുക്ക് ഈ വട്ടം ചുറ്റി എയർപോർട്ടിലേക്ക് പോവാം. ഇനി വട്ടം ചുറ്റി നമുക്ക് നേരെ എയർപോർട്ടിൽ പോവാം ഗൈസ്. അപ്പോൾ ബാക്കിൽ ഗൈസ് പെരൻ്റെ മുറ്റത്ത് പെരൻ്റെ മുന്നിൽ കൂടെ വരുന്നുണ്ട്. നമുക്ക് ഇനി നേരെ എയർപോർട്ടിലേക്ക് പോവാം. ഇതിൽ കൂടെ എയർപോർട്ടിലേക്ക് പോവാം നേരെ ഗൈസ്. വരുന്നുണ്ട്, നമുക്ക് എയർപോർട്ടിലേക്ക് നേരെ പോവാം ഗൈസ്. എയർപോർട്ടിൻ്റെ വാതിലടുത്ത് നമുക്ക് ആ ഇതിൻ്റെ ഉള്ളിൽ കൂടി കമ്പിൻ്റെ ഉള്ളിൽ കൂടെ മുതൽ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം ഗൈസ്. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറാം ഗൈസ്. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കണേ. നമുക്ക് ഇതിൽ കൂടെ വളച്ച് കണ്ട് നോക്കാം ഗൈസ്. ഈ വിമാനത്തിൻ്റെ മുകളിൽ കൂടെ വരുന്നുണ്ട്, നമുക്ക് നോക്കാം. കുറച്ച് മുന്നേ പോയിട്ട് നോക്കാം ഗൈസ്. വരുന്നുണ്ടോ നോക്കട്ടെ ഗൈസ്. അതിൻ്റെ മുകളിൽ കൂടെ കയറി വന്ന് ഗൈസ്. അപ്പോൾ എല്ലാത്തിൻ്റെ മുകളിൽ കൂടെ കയറി വരുന്നേ പക്ഷെ നമുക്ക് ഇവിടെ വട്ടം കറുപ്പിച്ച് കണ്ട് എന്തെങ്കിലും കാട്ടാം ഗൈസ്. അപ്പോൾ ഇവിടെ അങ്ങനെ നോക്കുന്നുണ്ട്. നമുക്ക് വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.